ഈ തടി വല്ലതും വരുന്നുണ്ട്, പോകുന്ന വഴിക്ക് തടി വല്ലതും വരുന്നത് മുളയോ ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കുകയും ചെയ്യും. നമ്മൾ നേരെ പോകുക. അവരെല്ലാം കളിയാക്കി ചോദിക്കുന്നത് നരൻ്റെ പരിപാടിയാണോന്നാണ് ചോദിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ആറ്റിൽ കൂട് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ചുമ്മാതിട്ടിരിക്കുന്ന കൂടാണ്. ചെമ്മീനും മറ്റു മീനും ഒക്കെ കിട്ടും. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം ഞങ്ങൾ കൂട് ഇങ്ങോട്ട് പൊക്കാൻ വള്ളത്തെ കയറിയപ്പോഴാണ് ഈ ആറ്റിക്കൂട്ടൊരു മുള വരുന്നുണ്ട്. നോക്കാം, നല്ല മുളയാണെങ്കിൽ നമുക്ക് ഉപയോഗത്തിന് പറ്റുന്നതാണെങ്കിൽ എടുക്കാം എന്ന് വിചാരിക്കുക. ഏതായാലും ആ മുളയുടെ അടുത്തോട്ട് നമ്മൾ പോവുക. ആ നല്ല മുളയാണ്, നമുക്ക് വാഴയ്ക്ക് നാട്ടിക്കെട്ടാൻ പറ്റുന്ന മുള വേണ്ട. ഇറമ്പിക്കൂടാ വന്നതുകൊണ്ട് നമുക്കത് എളുപ്പം പിടിച്ച് എടുക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ ഇറമ്പി ചേർന്ന് ഇനി അതിൻ്റെ ഒഴുക്ക് ഒന്ന് നിൽക്കട്ടെ. സ്റ്റോപ്പ് ചെയ്താൽ അവിടെ നമ്മളാ മുള പിടിച്ച് സൈഡിൽ കയറ്റിയിട്ടുണ്ട്. ഇനി രണ്ട് പിന്നെ പിന്നീട് വന്ന് വെട്ടിയെടുക്കുക. ഇത് നമ്മൾ ഇങ്ങനെ വരുന്നത് എടുക്കുന്നതാണ് ഈ വാഴയ്ക്കൊക്കെ നമ്മൾ നാട്ടിൽ കെട്ടാൻ എടുക്കുന്നത്. ആറ്റിക്കൂടെ മുളയൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കയറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മുള വരികയാണെങ്കിൽ, മുളയോ തടിയോ വരികയാണെങ്കിൽ നമുക്ക് കെട്ടി എറമ്പിലടുപ്പിച്ചെടുക്കണം. അപ്പം അതിനു വേണ്ടിയുള്ള ശ്രമമുണ്ട്. ഏതായാലും നമ്മൾ കൂട് പൊക്കാൻ അങ്ങോട്ട് പോവുക. പോകുന്ന വഴിക്ക് കണ്ടാൽ നമ്മളത് പിടിക്കും. അപ്പം അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ആണോ? ഇത് പിടിക്കുന്നു, പിടിക്കുന്നു. നമ്മൾ ഒരു മുളയുടെ പിടിച്ച് മുള നമ്മൾ കയറ് കെട്ടി പിടിക്കുകയായിരുന്നു. മേപ്പെട്ട ഒഴുക്കാണ്.
ഇന്ന് നമ്മൾ രാവിലെ കൂട് വെക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ മുളയൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആവശ്യമുള്ള സാധനമാണിത്. ഇത് നമ്മൾ പിടിച്ച് കരയ്ക്ക് വെച്ച് ഇനി രണ്ടാമത് വന്ന് ഇത് റെഡിയാക്കി കൊണ്ടുപോകണം. കിഴക്കൻ വെള്ളത്തിൻ്റെ അതിശക്തമായ വരവാണ്. കണ്ടോ, നിറച്ച് വേസ്റ്റാണ് ആറ്റിക്കൂടെ വരുന്നത്. കുപ്പിയുണ്ട്, തെർമോക്കോളുണ്ട്, സർവ്വ സാധനങ്ങളുമുണ്ട്, സർവ്വ അഴുക്കുകളുമുണ്ട്. മുള വരുന്നുണ്ടോ? മുള മുള വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. വെള്ളം തടഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നില്ല, നമുക്കൊന്ന് നോക്കാം. മുളയോടെ പിടിച്ച് അല്ല, അത് വീഡിയോ എടുക്കാൻ സാധിച്ചു, പിടിക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇനിയിപ്പോൾ ഇനിയും വരുന്നുണ്ട്. ഇന്നത്തെ പരിപാടികൾ നമ്മളിങ്ങനെ തന്നെ
നമ്മൾ മാത്രമല്ല, ഒത്തിരി പേര് ഇന്ന് തടി പിടിക്കാനും
പിടിക്കും പിടിക്കുന്നുണ്ട്. തടി പിടിക്കാനും മുള പിടിക്കാനും വിറകെടുക്കാനും ഒക്കെ ഒത്തിരി പേരുണ്ട്. അടുത്തത് ഇനിയും വരാൻ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് വരട്ടെ. കിഴക്കൻ വെള്ളം ശക്തമായ വരവാണ്. ഒരു മൂ രണ്ട് മൂന്ന് ദിവസമായില്ലേ മഴ തുടങ്ങിയിട്ട്. ഇന്നലെ വൈകിട്ടൊക്കെ ഭയങ്കര, രണ്ട് ദിവസമായിട്ട് ഭയങ്കര കാറ്റാണ്. അതൊരു ചെറിയ മുളങ്കൂട്ടം അപ്പടി വേസ്റ്റുവാണ്. തടിയുണ്ട്, തടി ഈ തടിയുടെ അറ്റത്തോട്ട് കയറി കെട്ടി. നമ്മൾ ഒരു തടി പിടിച്ചിരിക്കുകയാണ്. കയറതെ കെട്ടിയിട്ട് നമ്മളിവിടെ തെങ്ങ കെട്ടിയിരിക്കുക കയറ്, കണ്ടോ? അപ്പോൾ ഈ ഒഴുക്കിന് നേരെ അത് നമ്മുടെ അവിടെ വന്ന് അടിയും. നമ്മുടെ വീടിൻ്റെ കുറച്ച് മുന്നോട്ട് മാറിയാണ് നമ്മളിത് പിടിച്ചിരിക്കുന്നത്. ഇത്രയും നീളത്തിൽ നമുക്ക് കയറുള്ളത് കൊണ്ടാണ് ഇത് എളുപ്പം നമുക്ക് ഇതിങ്ങനെ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പറ്റത്തില്ല. നമ്മളാ ആ ഒരു തടിക്കഷ്ണം പിടിച്ചേണ്ട ഇത് വരുന്നുണ്ട്. ഇത് നമ്മൾ വലിച്ച് കരക്കോട്ട് കയറ്റി അടുത്ത തടി നമുക്കിനിയും പിടിക്കാൻ പോകാം. ഇത്ര ഇത് വലിയ തടിയല്ല, എന്നാലും നമ്മുടെ തീ കത്തിക്കുന്നതിനും വീട്ടാവശ്യത്തിനും പറ്റും.
വേറെ തടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് അടുത്ത തടി വരുന്നതിന് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തടിയോ മുളയോ വരുവാണെങ്കിൽ നമ്മൾ പിടിക്കും. നമ്മൾ തടി പിടിക്കാൻ പോയ കൂട്ടത്തിൽ കൂട്ടത്തിൽ തേങ്ങായും ഉണ്ടായിരുന്നു. കിടക്കട്ടെ. ഇനി നമുക്ക് നേരെ ഇനിയും വരുന്നുണ്ടോയെന്ന് പോയി നോക്കാം. നമ്മൾ തടി പിടിച്ച് തടി പിടിച്ച് വിഷമിച്ച് അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാം. പോകുന്ന വഴിക്ക് തടി വല്ലതും ഉണ്ടെങ്കിൽ അതും പിടിക്കാം. സദാപ്പി വലയിട്ടിട്ട് ഈ വെള്ളപ്പൊക്കത്തിന് വലയിട്ടിട്ട് നീ നല്ല ഒഴുക്കിന് വലയിട്ടിട്ട് വന്നതാണ്. മീനെന്നാ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഈ തേ പിന്നെ മീനെക്കാട്ടി കൂടുതൽ തേങ്ങയാണ് കിട്ടിയിരിക്കുന്നത്.
പുള്ളി കിടക്കുന്ന തേങ്ങായിട്ട് പോകുന്നല്ലോ എല്ലാം.
ആ ഉണ്ട്, മീനുണ്ട്. തേങ്ങ ഉണ്ടോ?
ഉണ്ണിയുടെ സ്വഭാവം എന്നാണെന്നറിയാവോ?
ഉണ്ടോ?
എത്ര ഒരു തേങ്ങയിൽ എത്ര തേങ്ങ ഉണങ്ങി കിടപ്പുണ്ടെന്ന്
എല്ലാ സാധനങ്ങളും ഉണ്ട്. കൊഞ്ച് വരെയുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ കൊഞ്ചാ.
ഇത്ര വലിപ്പം ഒരെണ്ണം ഉണ്ടായിരുന്നു. വളർന്ന കൊഞ്ചൊരു ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. ആരെങ്കിലും
കൊഞ്ചുണ്ട്, കാര്യമുണ്ട്, ആരകനുണ്ട്. ആ ഒരു കൊഞ്ച് തന്നെയല്ല. അപ്പം നമുക്ക് ഇതൊന്ന് കുടഞ്ഞിട്ട് നോക്കാം.
മൂന്നെണ്ണം
കാര്യമുണ്ട്,
മാറ്റി കൊഞ്ചൊക്കെ കയ്യിലിരിക്കുന്ന കൊഞ്ചൊക്കെ ആ കയ്യിലിരിക്കുന്ന
നല്ല സൂപ്പർ കൊഞ്ചാണ്. കൊള്ളാം.
ആദ്യം കറണ്ടത്
രാമങ്കരി ജെട്ടിയിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. നമുക്കിത് കുടഞ്ഞിട്ടതുപോലെ തന്നെ എടുത്ത് പാത്രത്തിൽ ഇടാം. ചെമ്മീനാണ് കൂടുതൽ. കൂട് പൊക്കിട്ട് വന്നതാണ്. നമുക്കും കൂട് പൊക്കണം, പൊക്കാൻ കിടക്കുക. നമ്മുടെ പണിയിരിക്കുന്നു.
ആളെ ഓടി നാളെ ഇവിടെ ഇവിടെ നമ്മുടെ മകളുടെ വീട്ടിൽ
ഇപ്പം നമ്മുടെ ഒന്നും വള്ളത്തെ നമ്മൾ ഇതുപോലെ പാള കണ്ടിച്ചിടുന്നില്ല. ഇത് കമുകിൻ്റെ പാളയാണ്. ഇതെടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ടാണ് ഈ വെള്ളം ഇതുപോലെ കോരിക്കളയുന്നത്. അപ്പോൾ വള്ളത്തിന് യാതൊരു വിധത്തിലുള്ള കേടും ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മളൊക്കെ ഇപ്പം പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയോ കന്നാസോ മുറിച്ച് നേരെ വള്ളത്തിലെ വെള്ളം കോരി, അപ്പോൾ ആ കോരുന്ന സ്ഥലത്ത് അത്രയും സ്ഥലം പോവും. നമ്മൾ ചായ കുടി കഴിഞ്ഞു. ചായയുടെ കാശ് സുമയ്ക്ക് കൊടുക്കട്ടെ. ഈ തടി വല്ലതും വരുന്നുണ്ട്, പോകുന്ന വഴിക്ക് തടി വല്ലതും വരുന്നത് മുളയോ ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കുകയും ചെയ്യും. നമ്മൾ നേരെ പോകുക. അവരെല്ലാം കളിയാക്കി ചോദിക്കുന്നത് നരൻ്റെ പരിപാടിയാണോന്നാണ് ചോദിക്കുന്നത്.
നമ്മൾ തടി നോക്കി പോയിട്ട് തടിയൊന്നും ഇപ്പം ഒന്നും വരുന്നില്ല. നമുക്ക് തൽക്കാലത്തേക്ക് നമ്മൾ ഒന്ന് നിർത്തുകയാണ്. നമ്മളിന്ന് പിടിച്ച മുളയൊക്കെ നമ്മൾ റോഡ് സൈഡിൽ ആ അക്കരെ സൈഡിലാണ് കയറ്റിയിരിക്കുന്നത്. നമുക്ക് കിട്ടിയ തടികൾ ഇത് കണ്ടോ, ഇത്രയും തടികളാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഇത് തീ കത്തിക്കാവുന്നുള്ള കണക്കൂട്ടാണ്. വീട്ടിലെ തീ കത്തിക്കാൻ വിറകിന് ഇനിയും പോകണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കാഴ്ചകൾ. തൽക്കാലത്തേക്കാണ് നമ്മൾ തടി മുളയും തടിയും പിടുത്തം നിർത്തിയിരിക്കുന്നത്. ഇനിയും വരുവാണെങ്കിൽ ഇനിയും പിടിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.